ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് cherupuzha മണ്ഡലം ഒന്നാം വാർഡ് കൺവെൻഷൻ മച്ചിയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
Indian national Congress cherupuzha മണ്ഡലം ഒന്നാം വാർഡ് കൺവെൻഷൻ മച്ചിയിൽ നടന്നു. തോമസ് കൈപ്പനാനിക്കൽ അധ്യക്ഷത വഹിച്ചു. Cherupuzha block Congress president Mahesh Kunnummal convention ഉദ്ഘാടനം ചെയ്തു. സലീം തേക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി.
സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം.
നമുക്ക് ലഭ്യമാകാതെ പോയ വോട്ടുകൾ, കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും ലഭ്യമാകാതെ പോയ വോട്ടുകൾ എന്തുകൊണ്ട് ലഭിച്ചില്ല എന്നതിനെക്കുറിച്ച് പഠനം നടത്താനാണ്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ചരിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാ- കേരള രാഷ്ട്രീയ പാർട്ടികൾ അത്തരത്തിലൊക്കെ ചിന്തിക്കുമെങ്കിലും കോൺഗ്രസിന്റെ ചരിത്രത്തിൽ സാധാരണ ഇതിൽ അത്തരത്തിലുള്ള ചിന്ത ഉണ്ടാവാറില്ല. അതേപോലെ തന്നെ മറ്റൊരു മിഷൻ മുന്നോട്ട് വെച്ചിരുന്നത് ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറോടുകൂടി അധികാരത്തിലേക്ക് വരേണ്ടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ഭാഗമാക്കി മാറ്റുക എന്ന ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായാണ് ഈ പറഞ്ഞ പോലെ സംസ്ഥാന തലം മുതൽ പഞ്ചായത്ത് തലം വരെ വ്യത്യസ്തമായ കോർ കമ്മിറ്റികൾ രൂപീകരിച്ചും അതുപോലെ തന്നെ ഡീലിമിറ്റേഷൻ കടന്നു വരുന്നത് കൊണ്ട്, അതായത് വാർഡ് വാർഡ് പുനർനിർണയം കടന്നു വരുന്നത് കൊണ്ട് തന്നെ ഡീലിമിറ്റേഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കിയും പഞ്ചായത്ത് തലത്തിൽ അതിന് മോണിറ്റർ ചെയ്യാനുള്ള കമ്മിറ്റികൾ രൂപീകരിക്കുകയും ഓരോ വാർഡിന്റെയും പ്രവർത്തനങ്ങൾക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും ഓരോ ഭാരവാഹികളെ വെച്ച് ചാർജ് നൽകുകയും പ്രാഥമികമായി മീറ്റിങ്ങുകൾ വിളിച്ചു ചേർത്ത് ആ മീറ്റിങ്ങുകളിൽ നിന്നും കൺവെൻഷൻ ഡേറ്റ് തീരുമാനിക്കുകയും പിന്നീട് കത്തടിച്ച് വീട് കയറി കോൺഗ്രസിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ അനുഭാവികളുമായ സഹപ്രവർത്തകരെ വീടുകളിലേക്ക് കയറി അവരെ ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിന് ശേഷമാണ് ഈ ഒരു കൺവെൻഷൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്.
Satheesan Karthikappally, T P Chandran, V Rajan, Kuttichan Thundiyil, K K Balaraman, Jameela Kolayath, K C Alex, G G Kochuparambil, Vinod Niravath എന്നിവർ പ്രസംഗിച്ചു.
വളരെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാം ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഡ് രൂപീകരണ യോഗം ഈ മാസം മുപ്പതാം തീയതിയോടുകൂടി പൂർത്തീകരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം, കാരണം വരുന്ന ഒരു വർഷത്തിന് ശേഷം ആണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിന് ഒരു വർഷം മുമ്പ് തന്നെ വളരെ ശക്തമായ ചിട്ടയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് കെ പി സി സി ക്യാമ്പിൽ വെച്ചുണ്ടായ കാര്യപരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ മുഴുവൻ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായിട്ട് ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഭാഗമായിട്ട് മെമ്പർമാർക്ക് കൃത്യമായ ക്ലാസ്സുകളും സംഘടനാ
അധ്യക്ഷൻ ശ്രീ സലീം തേക്കാട്ടിൽ, ബ്ലോക്ക് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷന്മാരായ ശ്രീ സതീശൻ കർത്തിപ്പള്ളി, ശ്രീ വി രാജൻ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.